ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി ഭൂമി തരം മാറ്റാൻ അപേക്ഷ നൽകിയവർക്ക് 2 വർഷമായി ലഭിച്ചില്ലെന്ന പരാതിയെ തുടർന്ന് ബിജെപി കൗൺസിലർമാർ കൃഷി ഓഫീസിൽ പ്രതിഷേധിച്ചു. നഗരസഭാ ഭവന പദ്ധതിക്കായി അപേക്ഷ നൽകിയവർക്ക് ഭൂമി തരം മാറ്റിയ രേഖ സമർപ്പിക്കാത്തതിൽ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന അവസ്ഥയിലാണ്. ബാലകൃഷ്ണൻ പുത്തൻവീട്ടിൽ കല്ലിപ്പാടം, കുഞ്ഞിരാമൻ പുത്തൻവീട്ടിൽ കല്ലിപ്പാടം, രാജേഷ് പറക്കാട്ട് ഗണേഷ് ഗിരി എന്നീ അപേക്ഷകരും പ്രതിഷേധവുമായി എത്തി.
2022-ൽ അപേക്ഷകരുടെ ഇതുപോലും തീർപ്പ് കൽപ്പിച്ചിട്ടില്ല. ഫോം 5 പാസ്സായി വന്നിട്ടില്ല. അത് എല്ലാം ഈ കൃഷിഭവനിൽ മാത്രമാണ്, ഷൊർണൂർ കൃഷിഭവനിൽ മാത്രമാണ്.
പല 2023-ൽ എനിക്ക് പാസ്സായി വന്നിട്ടുള്ള PMAY ബന്ധപ്പെട്ടിട്ട് ഭൂമിയുടെ തരം മാറ്റാൻ വേണ്ടി കൊടുത്തിരുന്ന അപേക്ഷ, 2022-ൽ കൊടുത്തിരുന്ന അപേക്ഷയുടെ ഒരു തീർപ്പും ആവാതെ കിടക്കണം. ഇതുവരയ്ക്കും ഞാൻ അതിനിടയിൽ, ഈ കാലയളവിനിടയിൽ പലതവണയും ഞാൻ വന്ന് അന്വേഷിച്ച് പോയതാണ്. അപ്പോഴെല്ലാം ഇവർ കൊടുത്തു, എല്ലാം കറക്റ്റാണെന്നും പറഞ്ഞ് പുള്ളി ഭൂമിയുടെ ഇത് വന്നൊക്കെ നോക്കിയൊക്കെ പോയിട്ട് പോലും ആ അപേക്ഷ ഇവിടെ തന്നെ കിടക്കുന്നു. ഞാൻ RD office Ottapalam പോയി അന്വേഷിച്ചപ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുന്നത്. അപ്പോൾ ഇന്നിവിടെ വന്ന് നോക്കുമ്പോൾ കൃഷി ഓഫീസർ മാറിയിരിക്കുന്നു. ആ മുന്നത്തെ ആൾ 2022-ൽ കൊടുത്തിട്ടുള്ള അപേക്ഷ വരെ ഒന്നും തീർപ്പാക്കാണ്ട് നമുക്കൊരു വിവരം, അതെന്താണ് എന്ന് ആയി കിടക്കുന്നതെന്ന് പോലുള്ള വിവരം പോലും നമുക്ക് തന്നിരുന്നില്ല.
ഭവന പദ്ധതിക്കാരുടെ അപേക്ഷകൾ അടുത്ത ദിവസം മുതൽ പരിഗണിക്കാമെന്ന കൃഷി ഓഫീസറുടെ ഉറപ്പ് ലഭിച്ചതോടെയാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞത്. 2022 ജൂലൈ മാസം മുതൽ ഭവന നിർമ്മാണത്തിന് ഭൂമി തരം മാറ്റി കിട്ടുന്നതിന് വേണ്ടി നൽകിയ അപേക്ഷകൾ കെട്ടിക്കിടക്കുകയാണ്. മുൻ കൃഷി ഓഫീസർ ഇക്കാര്യം പരിഗണിച്ചില്ലെന്നുൾപ്പെടെ ബിജെപി ജില്ലാ സെൽ കോർഡിനേറ്റർ MP Satheesh Kumar ആരോപിച്ചു.
തരം മാറ്റലും തിരിക്കലും എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഏക്കറക്കണക്കിന് തണ്ണീർത്തടങ്ങളും തരിശുഭൂമികളുമെല്ലാം മാറ്റിക്കൊടുത്തുകൊണ്ട്, കൃഷിഭൂമികളെല്ലാം മാറ്റിക്കൊടുത്തുകൊണ്ട് കോടികളുടെ വെട്ടിപ്പ് നടത്തിയിട്ടാണ് കഴിഞ്ഞ കൃഷി ഓഫീസർ ഷൊർണൂർ കൃഷി ഓഫീസിൽ നിന്നും പടിയിറങ്ങിയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പല ആളുകളോടും ഇത്തരം PMAYയിൽ ഉൾപ്പെട്ട ആളുകളോടും കൂടി അവർ 10,000 20,000 ആവശ്യപ്പെട്ടു എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇപ്പോഴാണ് അവർ നമ്മളോട് പറയുന്നത്.
നഗരസഭാ കൗൺസിലർമാരായ EP Nandakumar, K Prasad, KR Aswathy, Nisha Sasikumar, Bindu Mukundan എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.